ഏതായാലും ഇവിടെ വരാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ സ്വാമിജിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു എന്ന് മീര പറഞ്ഞു. മീര വിളിച്ചു, ഞാൻ വന്നു. മീര വിളിച്ചാൽ ഞാൻ വന്നിരിക്കും. സ്വാമി പറഞ്ഞാൽ ഞാൻ വന്നിരിക്കും. അതിന് വേറെ ഒരു മാർഗമില്ല, വന്നേ പറ്റൂ. കാരണം ഇതിലൂടെ വളർന്നു വന്ന ഒരാളാണ് ഞാൻ. സ്വാമിജി എന്നെ ഇപ്പം എന്നെ ഒന്ന് ഓർക്കുന്നു. ലോകത്തിന്റെ പല ഭാഗത്തും ഈ ഗ്ലോബൽ എനർജി പാർലമെന്റിന്റെ സ്പീക്കർ എന്ന നിലയിൽ എന്നെ കൊണ്ടെത്തിച്ചിട്ടുണ്ട് സ്വാമിജി. എവിടെയൊക്കെ ഉണ്ടായിരുന്നു മീര? സ്പെയിനിലുണ്ടായിരുന്നു, അതുപോലെ പാരീസിലുണ്ടായിരുന്നു, then ശ്രീലങ്കയിലുണ്ടായിരുന്നു, ലാസ്റ്റ് എവിടെയായിരുന്നു? ജനീവയിലുണ്ടായിരുന്നു. ഇവിടെ പല സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ സ്വാമിജിയെക്കുറിച്ച് ഈ തിരുവനന്തപുരത്തുകാർക്ക് പലർക്കും അറിയില്ല. ഞാൻ ജനീവയിൽ ചെന്നപ്പോൾ അവിടുത്തെ അംബാസഡർ ലോകേഷ് എന്റെ IAS കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ലോകേഷ് എന്നോട് പറഞ്ഞു, ബോസെ ഹിന്ദുജ, റൈറ്റ്, പ്രകാശ് ഹിന്ദുജ, റൈറ്റ്, ഹിന്ദുജയ്ക്ക് എന്നോടൊന്ന് സംസാരിക്കണം. അപ്പൊ എനിക്ക് ഹിന്ദുജയെ അറിയില്ല, അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട് എന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു, പിന്നെന്താ സംസാരിക്കാമല്ലോ. അദ്ദേഹം ടെലിഫോൺ ചെയ്തിട്ട് ചോദിച്ചു, കേരളത്തിൽ നിന്ന് ഒരു വലിയ സ്വാമി എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായി, അപ്പൊ അദ്ദേഹത്തെ പരിചയപ്പെടണമെന്നുണ്ടെങ്കിൽ ശ്രീ ബോസിനോട് സംസാരിച്ചാൽ മതി എന്ന് ലോകേഷ് പറഞ്ഞു. അതുകൊണ്ട് വിളിച്ചതാണ്. അങ്ങനെ സ്വാമിജിയെ അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ച് ഞങ്ങളൊക്കെ പോയി. അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം, അതായത് സ്വാമിജിയോട് ചോദിച്ചത്, ഒരു കൾച്ചറൽ കോംപ്ലക്സ് തുടങ്ങണമെന്ന് താല്പര്യമുണ്ട്, ഡീറ്റെയിൽ നടക്കുന്നില്ല. ഏതായാലും അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, സ്വാമിജിയുടെ I theory. ഈ I theory എന്ന് പറഞ്ഞാൽ അതൊരു ആധ്യാത്മികമായ വിഷയമല്ല, അത് അറ്റമിക് എനർജി, അണുശാസ്ത്രത്തിന്റെ ഒരു ഭാഗമാണ് ഈ I theory എന്നൊക്കെ സ്വാമിജി പറയുമ്പോൾ പലരും ഇതൊന്നും കാര്യമായിട്ട് എടുത്തിരുന്നില്ല. പക്ഷെ ഇതിനെക്കുറിച്ച് കേട്ടറിഞ്ഞ ഹിന്ദുജ അദ്ദേഹം സേണിലെ, സേൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ റിസർച്ച് ലബോറട്ടറിയാണ്. ആൽപ്സ് പർവ്വതം തുരന്ന്, ഞാനവിടെ ഉണ്ടായിരുന്നു, ഇന്ത്യ ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ച് 3.5 വർഷം ഞാൻ അതിലുണ്ടായിരുന്നു. ആൽപ്സ് പർവ്വതം തുരന്ന് ഏതാണ്ട് ഒരു 10-12 നിലയോളം ലിഫ്റ്റിൽ താഴേക്ക് പോയെങ്കിലുമാണ് ഈ ലബോറട്ടറി തുടങ്ങുന്നത്. ലബോറട്ടറി എന്ന് പറഞ്ഞാൽ 27 കിലോമീറ്റർ നീളുന്ന ഒരു ടണലാണ്. അവിടെയാണ് ഈ ദൈവഗണം ഹിഗ്സ് ബോസൺ കണ്ടുപിടിച്ചത്. അതായത് കോടാനുകോടി, ഒരു സെക്കൻഡിൽ കോടാനുകോടി കിലോമീറ്റർ, കോടാനുകോടി സമയം അവിടെ ബൊമ്പാർഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു സ്വാമിജിയുടെ ഐ തിയറിയെ കുറിച്ച് അവർക്ക് അറിയണമെന്ന്.
സ്വാമിയെ അവർ അങ്ങോട്ട് ക്ഷണിച്ചു. ആ സമയത്ത് പോകാൻ പറ്റിയില്ല, പിന്നീട് പോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ സമയത്ത് പോകാൻ പറ്റിയില്ല. അപ്പോൾ അദ്ദേഹം പ്രപഞ്ചത്തിന് നൽകുന്നത് ഒരു ചെറിയ കാര്യമല്ല, ഒരു വലിയ അറിവാണ്. പ്രപഞ്ചത്തെക്കുറിച്ച് അറിവുള്ള അറിവ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരിക്കൽ ഞാൻ ഒരു ലേഖനം എഴുതിയതിൽ "Is astronaut of the inner space" എന്ന് എഴുതി. ഔട്ടർ സ്പേസ് അല്ല, inner space, astronaut of the inner space. അതാണ് അദ്ദേഹം. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, കാരണം അദ്ദേഹം പറഞ്ഞ ഒബ്ജക്റ്റീവ് എഡ്യൂക്കേഷനും സബ്ജക്റ്റീവ് എഡ്യൂക്കേഷനും രണ്ടും കൂടി ഞാൻ തന്നെ എൻ്റെ സംഭാഷണത്തിൽ ലയിച്ചങ്ങനെ പറഞ്ഞു പോകരുത്. മാത്രമല്ല സ്വാമിജി, എനിക്ക് പറ്റിയ ഒരു അമളി ഇവിടെ പറയുകയാണ്. അത് വേറൊരു സ്വാമിജിയുടെ മുമ്പിൽ വെച്ച് പറ്റിയ അമളിയാണ്. ഞാൻ കൊല്ലത്തെ ജില്ലാ കളക്ടറായിരുന്നു. അന്ന് ശ്രീ രമേശ് ജി അദ്ദേഹം മന്ത്രിയാണ്, ആദ്യ മന്ത്രിയായ ആ സമയത്താണ്. അങ്ങനെ സ്വീകരിച്ച കാര്യമൊക്കെ ഞാൻ ഓർക്കുന്നു. ഞാൻ കളക്ടറായിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ലോക റിലീജിയസ് പാർലമെന്റ്, അതായത് ചിക്കാഗോയിൽ വിവേകാനന്ദൻ പോയി പ്രസംഗിച്ച പാർലമെന്റ് പോലെ Parliament of Religions Interfaith Conclave നടന്നു. അതിൽ ലോക പ്രശസ്തരായ പല പ്രസംഗകരും വന്നിട്ടുണ്ട്, സ്പിരിച്വൽ ലീഡേഴ്സ്. ഒരു ദിവസം വരേണ്ടിയിരുന്നത് ശ്രീ ചിന്മയാനന്ദ സ്വാമിയാണ്. ചിന്മയാനന്ദ സ്വാമിയുടെ ഗീതാ പ്രഭാഷണം വളരെ പ്രസിദ്ധമാണ്. എനിക്ക് ശ്രീ ചിന്മയാനന്ദനെ അറിയാം, അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തെ കണ്ട് എൻ്റെ ബഹുമാനം അറിയിക്കാൻ, to pay my respect him, അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കുകയും ചെയ്യാമെന്ന് കരുതി ഞാനും പോയി കളക്ടർ എന്നുള്ള നിലയിൽ. കാത്തു നിന്നപ്പോൾ ഒരു അനൗൺസ്മെന്റ്, "Your attention please, Gandhi, നമ്മുടെ സ്വാമിജിയുടെ, ചിന്മയാനന്ദ സ്വാമിയുടെ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ വൈകി പോയി എന്ന്. അടുത്ത അനൗൺസ്മെന്റ് എന്താണെന്നറിയോ? അതുകൊണ്ട് നമ്മുടെ ജില്ലാ കളക്ടർ ആനന്ദ് ബോസ് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഞാൻ വരണ്ടു പോയി. പെട്ടെന്ന് കയറി വിളിക്കുക, ഒരു വലിയ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ. അപ്പം സ്റ്റേജിലേക്ക് കയറുമ്പോഴേ ഞാൻ സംഘാടകരോട് ചോദിച്ചിരിക്കുന്നത്, എന്താ ടോപ്പിക്? എന്താ ടോപ്പിക് എന്താണെന്നറിയാമോ? വൈരുദ്ധ്യാത്മക ഭൗതികവാദവും ഭാരതീയ ദർശനവും. പോരെ? എനിക്കൊന്നും മനസ്സിലായില്ല, എനിക്കൊന്നും മനസ്സിലായില്ല. വൈരുദ്ധ്യാത്മക ഭൗതികവാദം കാൾ മാർക്സ് പറഞ്ഞ വലിയ കാര്യങ്ങളാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ അതും ഭാരതീയ ദർശനവും തമ്മിൽ എങ്ങനെ ബന്ധിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. വൈരുദ്ധ്യാത്മക ഭൗതികവാദമൊക്കെ എന്താണെന്നുള്ള ആഴത്തിൽ പഠിച്ച ആളാണ് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ. എനിക്ക് അത്ര ആഴത്തിലുള്ള അറിവൊന്നുമില്ല. എങ്കിലും ഏതാണ്ടൊക്കെ അറിയാം, വൈരുദ്ധ്യാത്മക ഭൗതികവാദം കാൾ മാർക്സുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നൊക്കെ അതിന്റെ അർത്ഥം വ്യാപ്തിയൊക്കെ ഏകദേശം അറിയാം. എങ്കിലും ഭാരതീയ ദർശനവുമായി എങ്ങനെ ബന്ധിപ്പിക്കണമെന്ന് എനിക്ക് ഒട്ടും അറിയില്ല. പക്ഷെ എങ്കിലും വിളിച്ച് പറഞ്ഞു പോയതല്ലേ. അപ്പൊ ഞാനൊരു മൈക്കിന്റെ മുമ്പിൽ വന്ന് ഒരു 15 മിനിറ്റ് നേരം ഈ പഴയ ഓട്ടോറിക്ഷ കയറ്റം കയറുന്ന പോലെ ഞാൻ എങ്ങനെയൊക്കെ ഒരു വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെക്കുറിച്ച് ഞാൻ 15 മിനിറ്റ് പറഞ്ഞു. അപ്പൊ എനിക്കൊരു ചിറ്റ് കിട്ടി. സാധാരണ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ചിറ്റ് കിട്ടിയാൽ അതിൻ്റെ അർത്ഥം പെട്ടെന്ന് നിർത്തണം എന്നല്ലേ, പ്ലീസ് വൈൻഡ് അപ്പ്. ചിറ്റിൽ എഴുതിയിരുന്നത് എന്താണെന്നറിയോ? സ്വാമിജിയുടെ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ കൂടെ വൈകി, പ്രസംഗിച്ചോളാം.
കടകംപള്ളി കേട്ടിരുന്ന ഞാൻ ഓടിക്കുമായിരുന്നു. കാരണം വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെക്കുറിച്ച് ഞാൻ 2 മണിക്കൂർ നീണ്ട പ്രസംഗം ഒരു വിവരമില്ലാതെ പറഞ്ഞു. ഇത് രംഗം ഒന്ന്. ഇനി രംഗം രണ്ട്. എനിക്ക് ഈ നിർമ്മിതി കേന്ദ്രത്തിൻ്റെ പേരിൽ UN award കിട്ടി. എനിക്ക് എൻ്റെ നിർമ്മിതി കേന്ദ്രത്തിന് കിട്ടിയത് വാങ്ങാൻ പോയത് ഞാനാണ്. ഞാനതിൻ്റെ ചെയർമാനൊക്കെ ആയിരുന്നു. അവിടെ എനിക്ക് UN general അസംബ്ലിയിൽ വിളിച്ച് അവാർഡൊക്കെ തന്നു. 3 മിനിറ്റ് നേരം അവാർഡല്ല, ഗ്ലോബൽ ബെസ്റ്റ് പ്രാക്ടീസ് നോമിനേഷൻ. ആ 3 മിനിറ്റ് നേരം പ്രസംഗിക്കാൻ ഒരു അവസരം കിട്ടി. അന്ന് നമ്മുടെ ശങ്കർ അവിടെയുണ്ട്, ശങ്കരൻ പ്രസംഗിച്ചു. ഞാൻ ഈ അവാർഡൊക്കെ വാങ്ങി, അല്ലെ സൈറ്റേഷനൊക്കെ വാങ്ങി, പ്രസംഗമൊക്കെ കഴിഞ്ഞ് മാൻഹാറ്റനിലെ ഹോട്ടലിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ വിശ്രമിക്കുകയാണ് സന്തോഷമായിട്ട്. അപ്പോൾ എനിക്കൊരു ലോങ് ഡിസ്റ്റൻസ് കോൾ, അന്ന് ഈ മൊബൈലൊന്നും ഇങ്ങനെയില്ല, ലൈറ്റനിങ് കോൾ ആരോ നാട്ടിൽ നിന്ന് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ തൊട്ട on the other end the telephone, ടെലിഫോണിൻ്റെ അങ്ങേയറ്റത്തൊരു സ്ത്രീയാണ്, പ്രായമായ സ്ത്രീയാണെന്ന് മനസ്സിലായി. അവരെന്നോട് ചോദിച്ചു, ഡോക്ടർ ആനന്ദബോസ് ആണോ? ഞാൻ പറഞ്ഞു, അതെ മാഡം. ഡോക്ടറെ, എനിക്ക് ഒരു സഹായം വേണം. ഞാൻ പറയും മാഡം. ഡോക്ടറെ, എനിക്ക് 3 ദിവസമായിട്ട് ഉറക്കം വരുന്നില്ല, ഡോക്ടറുടെ ഒരു സഹായം വേണം. അപ്പം ഞാൻ ഓർത്ത് ഞാൻ മെഡിക്കൽ ഡോക്ടറായിരിക്കും എന്ന് കരുതിയായിരിക്കും അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മാഡം, ഞാൻ മെഡിക്കൽ ഡോക്ടറല്ല, എനിക്കറിയാം ഇവിടെ കളക്ടറായിരുന്ന ആളല്ലേ ഡോക്ടർ ആനന്ദബോസ്, PhD ആണെന്നൊക്കെ എനിക്കറിയാം. അന്ന് ഞാനിവിടെ ഫാത്തിമ കോളേജിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്ന പ്രൊഫസർ സ്റ്റെല്ല ഡിക്രൂസാണ് വിളിക്കുന്നത്. ഓ മാഡം, എങ്ങനെയൊക്കെയുണ്ട് മാഡം, അസുഖം? ഓ, അസുഖത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞില്ലേ 2-3 ദിവസമായിട്ട് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പം ഞാൻ ഓർത്തു, മാഡം ഹൈപ്പർ ടെൻഷനുണ്ടോ, ബ്ലഡ് പ്രഷർ ഉണ്ടുണ്ട്, ഹൈപ്പർ ടെൻഷനുണ്ട്, ബ്ലഡ് പ്രഷറുണ്ട്. ഈ ഉറക്ക ഗുളിക കഴിക്കുന്ന ഒരു രീതി ഉണ്ടോ, അത് ഉറക്ക ഗുളിക കഴിക്കാറുണ്ടോ? ഇപ്പം 2-3 ദിവസമായിട്ട് മാഡം ഉറക്ക ഗുളിക കഴിക്കാൻ വിട്ടുപോയതായിരിക്കും, മറന്നുപോയത്, അതായിരിക്കും ഉറക്കം വരാതെ. അല്ലല്ല, ഞാൻ ഫീനോബാർബിറ്റോൺ 500 mg ഒക്കെ കഴിച്ചിട്ടിരിക്കുക, ഒരുറക്കവും വരുന്നില്ല. സാറ് സഹായിച്ചാലേ പറ്റുള്ളൂ, ഡോക്ടർ സഹായിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, മാഡം ഞാൻ എന്ത് ചെയ്യണം? അതിവിടെ കളക്ടറായിരുന്ന സമയത്ത് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെക്കുറിച്ച് പ്രസംഗം പറഞ്ഞു. ഒരു മിനിറ്റ് കഴിഞ്ഞ് ഉറങ്ങാൻ തുടങ്ങി. ആ പ്രസംഗം ടെലിഫോണിലൂടെ ഒന്നുകൂടെ പറയാമോ? ഇത് പറയുന്നതിന് മുമ്പ് സ്വാമിജിക്ക് happy birthday to you, many many happy returns.
Thank you, Your Excellency, for your heartfelt address inculcated through real life stories. To express